ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒരു ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ കുറച്ച് പ്ലാന്റ്സുകൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചതൊക്കെ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. കുറച്ച് Aglonima പ്ലാന്റ്സ് ഉണ്ട്, ചെറിയ ചെറിയ ബേബി പ്ലാന്റ്സുകളുണ്ട്, പിന്നെ ബിഗോണിയ പ്ലാന്റ്സ് ഉണ്ട്, പിന്നെന്താ പിന്നെ അല്ലാതെ ഉള്ള കുറച്ച് പ്ലാന്റ്സുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ എല്ലാ പ്ലാന്റ്സുകളും കൂടി അടങ്ങിയിട്ടുള്ള ഒരു ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പരമാവധി പ്ലാന്റ്സുകളൊക്കെ ആവണതാവണതൊക്കെ വിറ്റ് തീർക്കാണ് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നനയ്ക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ് കേട്ടോ. വെള്ളത്തിന് ക്ഷാമം ഉണ്ടായിട്ടല്ല, വേനൽക്കാലമാണ്, എല്ലാ ചെടികളും നല്ല പോലെ നനയ്ക്കേണ്ട സമയമാണ്. അപ്പോൾ നമുക്ക് അതിനുള്ള ടൈമില്ല കേട്ടോ. ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താമരകൾ കുറേ വാങ്ങിച്ച് കൂട്ടിയ കാരണം കൊണ്ട് നല്ലൊരു സമയം താമരയിൽ വെള്ളം നിറയ്ക്കാൻ തന്നെ നമുക്ക് പോകുന്നുണ്ട്. അപ്പോൾ പരമാവധി നമ്മൾ ചെടികളൊക്കെ വെക്കാണ്ട് ആവുന്നതൊക്കെ സെയിൽ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സെയിൽ വീഡിയോ ഇടുന്നത്. അപ്പോൾ അഗ്ലോണിമ പ്ലാന്റ്സൊക്കെ എന്താ പറയുക, ചെറിയ റേറ്റിനൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നവർക്ക് വാങ്ങിക്കാവുന്ന രീതിയിലാണ് കേട്ടോ. ചെറിയ കുഞ്ഞു കുഞ്ഞു ബേബി പ്ലാന്റ്സാണ്. ചെറിയ പ്ലാന്റ്സിനായിരിക്കും ചെറിയ വില കേട്ടോ. നിങ്ങൾ ചെറിയ വിലയ്ക്ക് വലിയ പ്ലാന്റ്സ് തരണം, ഹെൽത്തി പ്ലാന്റ്സ് എന്ന് വെച്ചാൽ ചിലർക്ക് അങ്ങനെയുണ്ട്, ചെറിയ വിലയ്ക്ക് വലിയ പ്ലാന്റ്സ് കിട്ടണം, അങ്ങനെ ആഗ്രഹിക്കരുത് കേട്ടോ. ചെറിയ പ്ലാന്റ്സാണ് ചെറിയ വിലയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. വളരെ കുറച്ചുണ്ടാവുള്ളൂ കേട്ടോ, ഒത്തിരി പ്ലാന്റ്സുകളൊന്നും ഉണ്ടാവില്ല. ആദ്യം ആദ്യം വരുന്ന കുറച്ച് പേർക്ക് കൊടുക്കാവുന്ന പ്ലാന്റ്സ് ഉണ്ടാവുള്ളൂ. നമ്മളിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതും അതുകൂടാതെ നമുക്ക് ഓരോ ഹോം ഗാർഡനുകളിൽ നിന്ന് ഇങ്ങനെ ആവുന്നത് ആവുന്നത് തരുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. അതുകൊണ്ട് ഒത്തിരി നമ്മൾ ബൾക്കായിട്ടൊന്നും എടുത്ത് വെക്കാറില്ല, അതും കൂടി പറയാണ് കേട്ടോ. അപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ നമ്മളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്, ഗ്ലോണിമയുടെ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. എന്താ പറയുക, നല്ല റെഡ് കളറൊക്കെ ആവും. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് 40 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അഗ്ലോണിമകൾ തീരെ ഇല്ലാത്തവർക്ക് വാങ്ങിക്കാം കേട്ടോ, 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നമ്മളിവിടെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ്സുകളാണ്. കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ പ്രൊപ്പഗേഷൻ ചെയ്യാൻ വെച്ചാണ്. അപ്പോൾ ആവുന്നത് ആവുന്നത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിനൊക്കെ 40 രൂപ തന്നെയാണ് കേട്ടോ. 40 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ 20 രൂപയുടെ 30 രൂപയുടെ ഒക്കെ പ്ലാന്റ്സുകൾ വാങ്ങിക്കുന്ന ഒത്തിരി പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. ഒത്തിരി വലിയ Aglonima കളക്ഷൻ ഉള്ളവർക്ക് വേണ്ടിയിട്ടല്ല, ചെറുതായിട്ടൊക്കെ കുറഞ്ഞ പൈസക്കൊക്കെ വാങ്ങിച്ച് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ 40 രൂപയാണ്. പിന്നെന്താ ഇത് കണ്ടില്ലേ, ഇതുണ്ട്. ഇതിന് 60 രൂപയ്ക്കാണ് കേട്ടോ. റെഡ് എമറാൾഡിൻ്റെ പ്ലാന്റാണ്. കണ്ടില്ലേ, ഇതൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ടൊക്കെ പിടിപ്പിക്കുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. 60 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ബിഗോണിയക്ക് 30 രൂപയാണ് കേട്ടോ. 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ 40 രൂപയാണ്. ഇത് 30 രൂപ. എല്ലാം കുറച്ച് കുറച്ചുണ്ടാവുള്ളൂ കേട്ടോ, അതും കൂടി പറയാണ്.
30, 40, 30 കേട്ടോ. ഇതൊക്കെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റാണ്. ഇത് 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ആ ബ്ലാക്ക് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സുകളൊക്കെ നമുക്ക് ഓരോ ഹോം ഗാർഡനിൽ നിന്ന് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ 130 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 130 രൂപയാണ്. അപ്പോൾ ഇതൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ വേഗം തന്നെ വാങ്ങിച്ചോളൂ. 130 ആണ്. പിന്നെ ഇതാ ഈ എലിഫൻ്റ് ഇയർ അലോക്കേഷ്യ ചോദിച്ച് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇതാ 30 രൂപയാണ് കേട്ടോ. 30 രൂപയ്ക്കാണ്. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് പിടിപ്പിക്കുന്നതാണ് കേട്ടോ. 30 രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു Aglonima, ഇത് പണ്ടേ ഉള്ളൊരു അഗ്ലോണിമയാണ്. ഇതിന് 20 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 20 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് ഇതാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഇത് 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇതുണ്ട്, ഇതിന് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാ ഈ ഇത്രയും വലിപ്പമുള്ള ഈ ഒരു ബിഗോണിയയ്ക്ക് 60 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 60. ഇതാ ഇതൊക്കെ 50 രൂപയ്ക്കാണ് കേട്ടോ. 50. ഇതാണെങ്കിലും 50 രൂപ തന്നെയാണ് കേട്ടോ. 50. ഇത് 50 ആണ്. പിന്നെ ഇതാ ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ പ്ലാന്റ് ഉണ്ട്. നല്ല ഇതിങ്ങനെ നല്ല കളറാവും കേട്ടോ. കളറാവാത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 150 രൂപയ്ക്കാണ്. ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതിനാണെങ്കിൽ കയറി വരണുള്ളൂ. ഈ ഇല വിരിയുമ്പോൾ ആ ഒരു കളറിലേക്കാവും കേട്ടോ. 150 രൂപയാണ്. ബിഗ് റോയുടെ കുറച്ച് പ്ലാന്റ്സും കൂടെയൊക്കെ കിട്ടിയിട്ടുണ്ട് നമ്മൾക്ക്. അപ്പോൾ ഇതിനൊക്കെ 140 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഇതിന് മുന്നേ നല്ല റേറ്റിലൊക്കെയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓരോ സ്ഥലത്തു നിന്ന് കിട്ടുന്നതാണെന്ന് പറഞ്ഞില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 140 രൂപയാണ്. ഇതാ ബോക്സറിൻ്റെ പ്ലാന്റ് ഉണ്ട്. ഇതൊക്കെ 140 രൂപ. കുറച്ച് പ്ലാന്റ്സും കൂടിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. 140 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 140 ആണ്. സോറി, 130 കേട്ടോ. 130 കേട്ടോ. ദാ ഇതിന് 130 തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. 130 രൂപയ്ക്കാണ്. 130 രൂപയ്ക്കാണ്. പിന്നെ ഇതാ നല്ല അടിപൊളി ഒരു സിങ്കോണിയം പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇത് 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇതിന് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാ ഈ ഒരു പ്ലാന്റ്സ് ഉണ്ട്. ഇത് 130 രൂപയ്ക്ക് തന്നെയാണ്. Aglonima വലിയ പ്ലാന്റ്സുകളൊക്കെ 130 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ നമുക്കിതാ ഒരു ഹെങ്ങിൻ്റെ ഒരു പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് 180 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 180 രൂപയാണ്. ഒരെണ്ണുള്ളൂ കേട്ടോ. ഒരെണ്ണുള്ളൂ. 180 രൂപയ്ക്കാണ്. അപ്പോൾ അതാ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ കൊച്ചിൻ പിങ്കിൻ്റെ പ്ലാന്റ് ഉണ്ട്. ഇത് 140 രൂപയ്ക്കാണ് കേട്ടോ. കൊച്ചിൻ പിങ്ക് 140 ആണ്.
പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഐഡിയ ഒന്നും എനിക്കറിയില്ല. ഇത് 140ആണ് കേട്ടോ. ഇത് 140, ഇത് 140 കേട്ടോ. പിന്നെ വൈറ്റ് ലഗാച്ചിയുടെ കുറച്ച് പ്ലാന്റ്സ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് 150 രൂപയ്ക്കാണ് കേട്ടോ. 150 രൂപയ്ക്കാണ്. അപ്പോൾ എല്ലാം ഓഫർ പ്രൈസിലാണ് ഇന്ന് കൊടുക്കുന്നത് കേട്ടോ. 150 രൂപയ്ക്കാണ്. പിന്നെ ഇതാ ജയ്പോങ് റെഡിൻ്റെ നല്ലോണം കളർ കയറി വന്നിട്ടുള്ള പ്ലാന്റ്സുകൾ കിട്ടിയിട്ടുണ്ട്. 260 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതാ നല്ല ഭംഗിയുള്ള നല്ല റെഡ് കളർ വന്നിട്ടുള്ള പ്ലാന്റാണ്. 260 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇത് നമ്മുടെ മോൺസ്റ്റർ പ്ലാന്റ് ആണ്. ഇത് കട്ടിങ്സ് വെച്ചേക്കണതാണ് കേട്ടോ. അതാ റൂട്ടുണ്ട് അടിയിൽ, ശരിക്കും അങ്ങോട്ട് റൂട്ട് വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. നമുക്കിതൊക്കെ നമുക്കിങ്ങനെ ഹോം ഓരോ സ്ഥലത്തുനിന്ന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ ഇങ്ങനത്തെ പ്ലാന്റ്സുകൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതാ ഇതാണെങ്കിൽ 30 രൂപയാണ് കേട്ടോ. അതാ ഈ ഒരു കട്ടിങ്ങാണ്. ഇതാണെങ്കിൽ 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 30, 80 കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഫിലോഡൻഡ്രൺ ഗ്ലോറിസം എന്ന് പറഞ്ഞിട്ടുള്ളത് ആ ഈ ഒരു വലിയ പ്ലാന്റ് കൊടുക്കാനുണ്ട്. 150 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഒരെണ്ണം ഇങ്ങനെ വീടിൻ്റെ മുൻപിൽ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണമുള്ളൂ കേട്ടോ. 150 രൂപയ്ക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ. വളരെ കുറച്ച് പ്ലാന്റ്സുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്കായിരിക്കും കൊടുക്കുക. അപ്പോൾ ഏത് പ്ലാന്റ്സ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ ഇടുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെന്താ, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ..